ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസത്തിൽ നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം രണ്ടാം ഭാവത്തിലാണ്. ഇത് വളരെ നല്ല ഒരു സ്ഥാനമാണ്. പക്ഷേ അതിനനുസരിച്ച് ഫലമൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല. അതാണ് സത്യം. ധന ധാരാളമായിട്ടെന്നാൽ ധന നേട്ടം ഉണ്ടാകേണ്ട സ്ഥാനത്ത് ധാരാളം ചെലവാണ് വരുന്നത്. അതുകൂടാതെ വസ്തു സംബന്ധമായ തർക്കമോ മറ്റുമൊക്കെ ഉണ്ടാകുന്നതിനോ കേസ് വഴക്കുകൾ, വീട്ടിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വിശ്വാസ വഞ്ചനകൾ പറ്റുന്നതിനൊക്കെയും സാധ്യതയുണ്ട്. അതുപോലെ വീട് വിട്ടു പോകേണ്ടി വരിക, സന്താനങ്ങൾ മൂലം ടെൻഷൻ ഉണ്ടാകുക തുടങ്ങിയ ക്ലേശാനുഭവങ്ങൾക്കൊക്കെയാണ് ഇപ്പോൾ സാധ്യത ഉള്ളത്, ലഭിക്കുന്നതിന് സാധ്യതയുള്ളത്. എന്നാൽ വ്യാഴത്തിന് വേദദോഷം ഭവിക്കാലാണ് ഇങ്ങനെ ഈ ധനം നേട്ടം തരേണ്ടിടത്ത് ധനക്ലേശം തരുന്നത്. എന്നാൽ ഇപ്പോൾ മെയ് മാസം പതിനാലാം തീയതിയോടുകൂടി വ്യാഴം മൂന്നാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. ഗോചരാൽ വ്യാഴം മൂന്നി വരുന്നത് അത്ര നല്ലതല്ല. ബന്ധുക്കളുമായിട്ട് വഴക്ക്, തൊഴിൽ സ്ഥാനത്ത് ക്ലേശങ്ങളെ, രോഗദുരിതങ്ങളെ, ഇതിനൊക്കെയും സാധ്യത കാണുന്നു. അതുപോലെ സ്ഥാന നഷ്ടം വരുന്നതിനും സാധ്യതയുണ്ട്. പിതാവിന് ചില ക്ലേശങ്ങളോ ഉണ്ടാകുന്നതിനോ പിതൃ ബന്ധുക്കൾ മൂലം ക്ലേശങ്ങൾക്കൊക്കെയും സാധ്യത ഉള്ള സമയമാണ്. അതുപോലെ ജോലി മാറ്റത്തിന്, ജോലി നഷ്ടപ്പെടുന്നതിനോ ഒക്കെ തന്നെയും സാധ്യതയുണ്ട്. ശരീരക്ലേശങ്ങൾക്കൊക്കെ ഉണ്ട്. സഹോദര സ്ഥാനീയർ മൂലം ക്ലേശങ്ങളെ, ഇതിനൊക്കെ സാധ്യത ഉണ്ട്. പലയിടത്തും അപകീർത്തി തുടങ്ങിയ ദോഷങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടിക്കുമെന്നാണ് പറയല്. അപ്പോൾ എന്ന് വെച്ചാൽ നല്ല ക്ലേശപ്രദമാണത്. അത് എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമാർച്ചന, രാജഗോപാല പുഷ്പാഞ്ജലി, തുളസിമാല ചാർത്തൽ തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുക. അപ്പോൾ ദോഷം കുറയും.
വ്യാഴാഴ്ച ദിവസങ്ങളിലെ ധന ഇടപാടുകളും ദൂരയാത്രയും ബന്ധുവീട് സന്ദർശനവും മറ്റും അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. വ്യാഴത്തിൻ്റെ നക്ഷത്രമായ പുണർതം, വിശാഖം, പൂരിട്ടാതി ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും അത്ര അനുകൂലമല്ല. എന്നാൽ വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങളും വിദേശഗമനങ്ങളും അനുകൂലമായി വരുന്നതാണ്. സന്താനങ്ങളുടെ വിദേശത്തേക്കുള്ള പോക്കിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സാധാരണ വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് ഒരു രാശിയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ദോഷമായാലും നല്ലതായാലും ഒരു വർഷത്തോളം അനുഭവം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവരുടെ ഭാഗ്യം എന്ന് പറയാം, ഈ ക്ലേശങ്ങൾ വെറും നാല് മാസത്തേക്ക് മാത്രമേ ഉള്ളൂ. കാരണം സെപ്റ്റംബർ പതിമൂന്നാം തീയതി മുതൽ വ്യാഴത്തിന് വിപരീത വേധം ഭവിക്കുന്നു. ആകയാൽ വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നാൽ എന്ന പോലെ വളരെ ഏറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. മാത്രമല്ല, ഒക്ടോബർ പതിനാലാം തീ പതിനെട്ടാം തീയതി വ്യാഴം മൂന്നാം ഭാവമായ ദോഷസ്ഥാനത്ത് നിന്നും രാശി മാറുന്നതാണ്. ആകയാൽ മൂന്നാം ഭാവത്തിലെ ക്ലേശങ്ങൾ മെയ് മാസം പതിനാല് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ ഏകദേശം ഒരു നാല് മാസക്കാലം മാത്രമേ അനുഭവിച്ചാൽ മതി എന്നാണ്. അത് മാത്രമല്ല, ഇരുപത്തിയൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഏഴര ശനി തുടങ്ങിയിരിക്കുകയാണ്. അത് ദോഷപ്രദമാണ് ഏഴര ശനി, നമുക്കറിയാമല്ലോ. എന്നാൽ വ്യാഴം മെയ് പതിനാലാം തീയതി മൂന്നാം ഭാവത്തിലോട്ട് വരുന്നത് മൂലം ശനിക്ക് വിപരീത വേദം ഭവിക്കുകയും ഏഴര ശനിയുടെ ക്ലേശം മാറിക്കിട്ടുകയും ശനി മൂന്നാം ഭാവത്തിൽ നിന്നാൽ എന്ന പോലെ വളരെ നല്ല ഫലങ്ങൾ തരികയും ചെയ്യുന്നു. അതായത് വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം നിങ്ങളുടെ ഏഴര ശനി ദോഷപ്രദമല്ലാതെ ആകുന്നതാണ്, നല്ല ഫലങ്ങൾ തരികയും ചെയ്യുന്നതാണ്. എങ്കിലും നാല് മാസം വ്യാഴദോഷ വ്യാഴത്തിൻ്റെ ദോഷം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.